സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. ലൈസ ladies and kids, Angadipoyil bus stand, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
Lokshabha തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ ഇടതുമുന്നണിക്ക് കനത്ത തിരിച്ചടി. സി പി എം ശക്തി കേന്ദ്രമായ മലബാർ മേഖലയിൽ ഉൾപ്പെടെ എൽ ഡി എഫ് കടപുഴകി വീണു. സി പി എമ്മിലെ A Vijayaraghavan, K K Shailaja, T M Thomas Isaac, M V Jayarajan, Elamaram Kareem, T Ravindranath, C P ഐയിലെ Annie Raja ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളാണ് കനത്ത പരാജയം ഏറ്റുവാങ്ങിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മുന്നിൽ നിന്ന് നയിച്ച തെരഞ്ഞെടുപ്പിലാണ് വോട്ടർമാർ എൽ ഡി എഫിനെ കൈവിട്ടത്. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ, ഷാഫി പറമ്പിൽ, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവരുടെ വൻ വിജയം സി പി എം കോട്ടകളിലാണ് വലിയ വിള്ളലുണ്ടാക്കിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പന്ത്രണ്ട് സീറ്റിൽ വിജയം ഉറപ്പിച്ചിരുന്നു. ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ എന്ന മന്ത്രിയുടെ വിജയം മാത്രമാണ് അല്പം ആശ്വാസം. ആലപ്പുഴയിൽ സി പി എം കോട്ടകൾ തകർത്താണ് K C Venugopal M L A ആരിഫിനെ മുട്ടുകുത്തിച്ചത്. L D F ഘടകകക്ഷികളും നിലം തൊട്ടില്ല. P V Anvar M L A ഉൾപ്പെടെ രാഹുൽ ഗാന്ധിക്കെതിരെ വ്യക്തിയാക്ഷേപവുമായി രംഗത്തെത്തിയിട്ടും വയനാട് മണ്ഡലത്തിലും രാഹുലിന്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ തേരോട്ടം തടയാനായില്ല. തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയം എൽ ഡി എഫിന് തലവേദനയാകും. കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് എൽ ഡി എഫ് വോട്ടുകളിലും വൻ ചോർച്ചയ്ക്ക് കാരണമായി. തൃശൂരിലും തിരുവനന്തപുരത്തും സി പി ഐ സ്ഥാനാർത്ഥികൾ മൂന്നാം സ്ഥാനത്തായി. എൽ ഡി എഫ് പ്രവേശനത്തോടെ വൻ നഷ്ടമാണ് Kerala കോൺഗ്രസ് എമ്മിനും ഉണ്ടായിട്ടുള്ളത്. കയ്യിൽ സുരക്ഷിതമായി ഉണ്ടായിരുന്ന കോട്ടയം സീറ്റാണ് അവർക്ക് നഷ്ടമായത്. സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിനെതിരെയുള്ള ജനവിധി കൂടിയായാണ് Kerala ത്തിലെ തെരഞ്ഞെടുപ്പ് ഫലമെന്നാണ് യു ഡി എഫ് നേതാക്കൾ പ്രതികരിക്കുന്നത്. News desk, East Live.
Fresh and used ടയറുകൾ ഇനി വിശ്വസ്തയോടെ വാങ്ങാം. Alloy wheel alignment, wheel balancing, car washing സേവനങ്ങളും. റാസ് ടയേഴ്സ്, പുളിയക്കോട്, WANDOOR.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.